നമസ്കാരം, മുന്നോട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോവിഡിനെതിരെയുള്ള പോരാട്ടം കടുപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, അതോടൊപ്പം വരാൻ പോകുന്ന തീർത്ഥാടന ഉത്സവകാലം കൂടി. വളരെ ജാഗ്രതയോടെ ഇനിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഏറ്റവും ഒടുവിലത്തെ കോവിഡ് കണക്കുകളും. ഇത്തവണ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മുൻ സീറ്റിലുള്ളത് കോവിഡ് പ്രോട്ടോകോൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ മാസ്കിട്ട്, സോപ്പിട്ട്, ഗ്യാപ്പിട്ട് നമുക്ക് കൃത്യമായി മുന്നോട്ട് പോകാം. കോവിഡിനെതിരെയുള്ള യുദ്ധത്തിൽ പങ്കാളികളാകാം. Thrissur സ്റ്റുഡിയോയിലേക്ക് പോകുമ്പോൾ ഡോക്ടർ കെ ബിനു ഇവിടെ പറഞ്ഞതുപോലെ, നേരത്തെ ഡോക്ടർ അനീഷ് പങ്കുവച്ചതുപോലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, വോട്ടെണ്ണൽ സമയത്ത് നമ്മൾ അതിലേക്ക് വരുമ്പോൾ ഒരു മൂന്ന് മേഖലകളായി തന്നെ തിരിച്ചാൽ താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ അത് എങ്ങനെയായിരിക്കണം, വോട്ടിംഗ് സമയത്തായാലും അതിനുശേഷമുള്ള കാര്യങ്ങളായാലും?
എനിക്ക് പറയുകയാണെങ്കിൽ ഒന്ന്, നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ അത് ഈ കോവിഡ് ഇന്നത്തെ സമൂഹത്തിൽ എല്ലാ സമസ്ത മേഖലകളിലും, അത് സ്ത്രീകളിലാണെങ്കിലും കുട്ടികളിലാണെങ്കിലും തൊഴിലില്ലാത്തവരിലാണെങ്കിലും ഉള്ളവരിലാണെങ്കിലും ഒക്കെ ഏൽപ്പിച്ചിരിക്കുന്ന ആഘാതം വളരെ വലുതാണ്. അപ്പം പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഈ കോവിഡ് കാലഘട്ടത്തിൽ ഒരു പരിധിവരെ ക്വാറന്റൈനിൽ കിടക്കുന്ന ജോലി രോഗികളാണെങ്കിലും സോഷ്യൽ ഐസൊലേഷനുള്ള രോഗികളാണെങ്കിലും ഒക്കെ ഒരു പരിധിവരെ അവരുടെ അവരെ സമൂഹത്തിൻ്റെ സമൂഹത്തിൻ്റെ നേർധാരയിലേക്ക് എത്തിക്കാൻ പര്യാപ്തമാക്കിയ ഒരു സംഗതിയാണ് ഈ സോഷ്യൽ മീഡിയ. അപ്പം സോഷ്യൽ മീഡിയ എന്തുകൊണ്ട് മനുഷ്യൻ ഇത്രമാത്രം ഇത് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എത്രമാത്രം പ്രചുര പ്രചാരത്തോടു കൂടി ചെയ്യുന്നു എന്ന് നമുക്ക് അന്വേഷിച്ച് നോക്കുമ്പം പ്രധാനമായും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. ഇന്ന് നമുക്കറിയാം, എഴുതാനും വായിക്കാനും അറിയാൻ വയ്യാത്ത ഒരാൾക്ക് പോലും ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയാം. അത് ഈ അവർ ഇലിറ്ററേറ്റ് ആയിരിക്കാം, പക്ഷേ ഇന്ന് സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിൽപ്പെട്ട ആൾക്കാരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ വളരെ യുക്തി യുക്തിപരമായിട്ടുള്ള ഉപയോഗം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നമ്മൾ വളരെ യുക്തിപരമായിട്ട് ഉപയോഗിക്കുകയും അത് ക്രിയ ക്രിയാത്മകമായിട്ട് തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കുകയും ചെയ്യുക വഴി ഇന്ന് നമ്മൾ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോവിഡിൻ്റെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് പരിഹാരം കാണാമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ത്രീകൾ, അതുപോലെ തന്നെ മുതിർന്നവർ, അല്ലെങ്കിൽ യൂത്ത്, ഇത് നമുക്ക് മൂന്ന് മേഖലകളായിട്ട് തിരിക്കാം. അപ്പോൾ യൂത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ഇൻ്റർനെറ്റാണ്, ഇൻ്റർനെറ്റിൻ്റെ അഭൂതപൂർവമായ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ അതിൻ്റെ അതിൻ്റെ അനന്തമായ സാധ്യതകൾ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ യൂത്താണ്. അപ്പോൾ യൂത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവരതിൻ്റെ അത് വളരെ ഭംഗിയായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അവരത് ഉപയോഗിക്കുമ്പോൾ തന്നെ അത് എത്രമാത്രം ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കാമെന്നും അത് അത് തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പ് റാലികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് റാലികൾക്ക് പകരമായിട്ട് ഗൂഗിൾ മീറ്റുകൾ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ മൈക്രോ വിർച്വൽ ഗ്രൂപ്പ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. മൈക്രോ വിർച്വൽ ഗ്രൂപ്പ്സ് എന്ന് പറയുമ്പം പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് ഈ ഓൺലൈൻ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വിർച്വൽ ഗ്രൂപ്പ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ക്യാമ്പയിനിങ്ങുകൾ നടത്താം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തിരഞ്ഞെടുപ്പ് പ്രധാ പ്രചാരണ രീതികളിൽ ഒരു വലിയ കാലാത്മകമായ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം അത് അത് സമൂഹത്തിൻ്റെയും വ്യക്തികളുടെയും ആവശ്യം വളരെയധികം ആവശ്യമാണ്. കാരണം ഇന്ന് നമുക്ക് ഈ രോഗത്തെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ പറ്റിയിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് നമ്മൾ ഈ സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കുന്നത് കൊണ്ടാണ്. അപ്പം സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കപ്പെടാത്ത ആ സാഹചര്യത്തിൽ ഈ രോഗം വളരെ വലുതായിട്ട് കൂടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. രണ്ട്, നമ്മൾ യൂത്തിനെ ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കുക. അതൊരു വളരെ പ്രധാനപ്പെട്ട ശ്രമമാണ്. യൂത്ത് ഉണ്ടെങ്കിൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അവരുടെ യൂത്ത് വിങ്ങുകളിലൂടെ അവരുടെ ക്യാമ്പയിനുകൾ സമാഹരിക്കുകയും ക്രോഡീകരിക്കുകയും ചെയ്യുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, Kerala ത്തിൽ ഏകദേശം ഒരു വീട്ടിൽ തന്നെ മൂന്ന് മൊബൈൽ കണക്ഷൻസ് ഉണ്ടെന്നാണ് നമ്മുടെ കണക്കുകൾ സൂക്ഷിക്കുന്നത്. അപ്പം അപ്പം ഈ മൂന്ന് മൊബൈൽ കണക്ഷൻസിൽ ഒരു ഇൻ്റർനെറ്റുള്ള ഒരു വീടുണ്ടാവാം. അപ്പോൾ അവിടെ ഒരു യൂത്ത് ഉണ്ടെങ്കിൽ ആ ഇൻ്റർനെറ്റ് അത് എങ്ങനെ ഉപയോഗിക്കണമെന്നും അതിൻ്റെ അത് ആ ക്യാമ്പയിനിങ്ങിൻ്റെ ആ പശ്ചാത്തലം എങ്ങനെ ഉപയോഗിക്കണമെന്നും ആ വീട്ടിലുള്ള മറ്റംഗങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന തരത്തിലുള്ള ഒരു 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 പ്രവണത നമുക്കുണ്ടായാൽ ഒരു പരിധിവരെ നമുക്ക് ഇത് മാറ്റാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു.
ഡോക്ടർ കെ ബിനു ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സാമൂഹിക അവബോധം കൂടേണ്ട ദിവസങ്ങൾ. അവിടെ നമ്മൾ സമൂഹത്തെ എടുത്താൽ അല്ലെങ്കിൽ വ്യക്തികളെ എടുത്താൽ കുടുംബങ്ങളെ എടുത്താൽ എങ്ങനെയുള്ള ഒരു ജാഗ്രതയിലൂടെ അവർ മുന്നോട്ട് പോകണം. ഒപ്പം ഈ വീടുകളിലേക്ക് എത്തുന്ന സ്ഥാനാർത്ഥികൾ അവർ ഇതിനോടൊപ്പം തന്നെ പ്രചാരണത്തോടൊപ്പം തന്നെ ഈ ഒരു സന്ദേശം കൂടി, കോവിഡ് നമ്മൾ എങ്ങനെ മാറ്റാം അല്ലെങ്കിൽ കോവിഡിനെതിരെ എങ്ങനെ പോരാടാം എന്നൊരു സന്ദേശം കൂടി നൽകിയാൽ ഒരു പക്ഷേ അത് വലിയൊരു സാമൂഹിക ഉപകാരം തന്നെയായിരിക്കും. ആ വഴിക്ക് കൂടി സ്ഥാനാർത്ഥികളും മുന്നണികളും നീങ്ങേണ്ടതല്ലേ?
നമ്മൾ ഈ അടുത്ത സമയത്ത് Thrissur ജില്ലയിൽ സംഭവിച്ചൊരു കാര്യം ഞാൻ പറയാം. ഒന്ന്, അവിടെ കുട്ടികൾക്ക് വളരെയധികം കോവിഡ് ബാധിക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് സമൂഹ സാമൂഹ്യശാസ്ത്രപരമായിട്ട് നിരീക്ഷിച്ചാൽ മനസ്സിലാവുന്നത്, കുടുംബങ്ങളിൽ ഇപ്പം കോവിഡിനെ കുറിച്ച് ഇപ്പം സജീവൻ സാറ് പറഞ്ഞതുപോലെ തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം അത്രയും അത് കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു സംശയം നമുക്കെല്ലാവർക്കും. കാരണം കുടുംബങ്ങളിൽ കുട്ടികൾ ഇപ്പം നമ്മൾ ഈ തെരുവിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീടുകളിലൊക്കെ കുട്ടികൾ കൂട്ടം കൂടി നിന്ന് കളിക്കുന്ന, അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം ഇപ്പോൾ സ്കൂളില്ലാത്തൊരു സമയമായിരുന്നു, അവർ വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്, അവർ കളിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അത്തരത്തിലൊരു അപ്പോൾ അതിനെക്കുറിച്ച് കുട്ടികൾക്കറിയില്ല, അവർ അവർ ആ കളികളിലൂടെ കടന്നു പോകേണ്ട പ്രായമായതിനാൽ. അപ്പം മുതിർന്നവരിൽ ഒരു പക്ഷേ അതൊരു അവബോധം സൃഷ്ടിക്കപ്പെടേണ്ടതിൻ്റെ വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പം ഇത് കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയെ നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റേണ്ടത് ഓരോ വ്യക്തികളുടെയും ആവശ്യമാണ്. അത് ഗവൺമെൻറ്റിൻ്റെ മാത്രം ഉത്തരവാദിത്വമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഗവൺമെൻറ്റിൻ്റെയോ അതുപോലെ തന്നെ മറ്റ് സാമൂഹിക സ്ഥാപനങ്ങളുടെ ഒരു ഉത്തരവാദിത്തത്തിനേക്കാൾ ഉപരി ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ നിന്നുണ്ടാകേണ്ട ഒരു ഒരു വളരെയധികം നെസസിറ്റിയാണ്, ഒരു ആവശ്യമാണ്. അപ്പോൾ അതിനെ നമ്മൾ പ്രധാനമായിട്ടും ഈ രോഗത്തിൻ്റെ, അപ്പം അവിടെ സജീവൻ സാർ നേരത്തെ പറഞ്ഞു, ഇതിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഇടയിൽ ഇപ്പം വളരെ ഇപ്പം ആറേഴ് മാസം കൊണ്ട് ഇതിനെ ഇതൊരു ഒരു ഒരു ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി മാറി മാറിപ്പോയിരിക്കുന്ന ഒരു കാലം കാലഘട്ടമാണ്. അപ്പോൾ അവിടെ കുടുംബ ബന്ധങ്ങളിൽ വ്യക്തമായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള മഹാമാരിയെ തുരത്തേണ്ടതായിട്ടുള്ള ആവശ്യകതകളെക്കുറിച്ച് കുടുംബത്തിൻ്റെ അംഗങ്ങൾ കുട്ടികളെ വളരെയധികം ബോധവൽക്ക ബോധവൽക്കരണത്തിന് വിധേയമാക്കുകയും അവരെ വളരെ ശക്തമായ രീതിയിൽ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇപ്പം രണ്ടാമത് പറയുമ്പോൾ നമ്മൾ ഈ Election പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒന്ന് രണ്ട് മാസങ്ങളിൽ നമ്മൾ ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ക്വാറന്റൈനിലിരിക്കുന്ന രോഗികളുടെ വീട്ടിൻ്റെ മുന്നിൽ ക്വാറന്റൈൻ്റെ ബോർഡ് ഉണ്ടായിരുന്നു. അപ്പം പലപ്പോഴും നമുക്ക് മനസ്സിലാവും ഇവിടെ ക്വാറന്റൈനിലിരിക്കും. പക്ഷേ ഇന്ന് ഒരുപാട് വീടുകളിൽ ക്വാറന്റൈനിൽ രോഗികൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ യാതൊരു വിധമായിട്ടുള്ള സൈനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഈ Election പ്രചരണത്തിന് വരുന്ന വ്യക്തികൾ ആ മണ്ഡലത്തിൽ നിന്നുണ്ടാവണമെന്നില്ല. അവർ വരുന്ന അത് ഓടി അവരെ വീട്ടിലേക്ക് കയറുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻ നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള രോഗം വീടുകളിലേക്കും വീട്ടിൽ നിന്ന് ഈ വ്യക്തികളിലേക്കും പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള അപകടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വ്യക്തമായി ഈ രൂപരേഖ തയ്യാറാക്കി അതിനുള്ള പ്രചാരണ തന്ത്രങ്ങൾ ഒരുക്കുകയും അതിനെ നമ്മൾ എങ്ങനെ അത്തരത്തിലുള്ള പ്രചാരണ തന്ത്രങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളാമെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അവബോധം സൃഷ്ടിച്ച് സമൂഹ ഇത് സമൂഹത്തിൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല, വ്യക്തികളുടെ ഉത്തരവാദിത്വമാണെന്നുള്ള ബോധം കുടുംബതലത്തിലും നമ്മൾ മനസ്സിലാക്കി, അതുപോലെ തന്നെ ഇതിൻ്റെ ഇത് ഇത്തരത്തിലുള്ള മഹാമാരിയെ ഇവിടെ നിന്ന് ഓടിക്കേണ്ടതിൻ്റെ ആ പൂർണ്ണ ഉത്തരവാദിത്വം ഓരോ വ്യക്തികളിലും നിക്ഷിപ്തമായിരിക്കുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് അതൊരു പരിധിവരെ ഇതിനെ മാറ്റാൻ കഴിയുമെന്നാണ് നമുക്ക് തോന്നുന്നത്. രണ്ടാമത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ പ്രചരണം, മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ ഉപയോഗിച്ചുള്ള പ്രചരണങ്ങൾ ഇപ്പോൾ അമേരിക്കയിൽ തന്നെയാണെങ്കിൽ നമുക്കറിയാം, അമേരിക്കയിലെ പ്രചരണ തന്ത്രങ്ങളിൽ ഏറ്റവും മുന്നിൽ നിന്നത് ഓൺലൈൻ മാധ്യമങ്ങളിലുള്ള പ്രചരണങ്ങളും അതുപോലെ വിർച്വൽ ക്യൂസും വിർച്വലായിട്ടുള്ള മീറ്റുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇന്ന് അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഒന്നാമത്തെ കാരണം Kerala എന്ന് പറയുന്ന ഒരു പൊതുസമൂഹത്തിൽ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വരുത്തുന്ന മാറ്റം വളരെ വലുതാണ്. എല്ലാ തലത്തിലുള്ള ആൾക്കാർക്കും ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതോട് കഴിയുന്നുണ്ട്. അപ്പം അത് അത്തരത്തിലൊരു തന്ത്രം നമുക്കിവിടെ ഉൾക്കൊള്ളുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം പൊതു Kerala ത്തിലെ പൊതുസമൂഹം ടെക്നോളജിക്കലി ലിറ്ററേറ്റ് ആണ്. അപ്പോൾ അവർക്കൊരു പുതിയ മാറ്റം വന്നാൽ അതിനെ ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ആ അതിൻ്റെ അനന്തമായ സാധ്യതകൾ, അല്ലെങ്കിൽ ഈ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൻ്റെയും അനന്തമായ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രചരണ തന്ത്രം ഒരുക്കുവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നിട്ടിറങ്ങണമെന്നും അവരതിൽ അത് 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 ഉൾക്കൊണ്ടാൽ മാത്രമേ, അല്ലെങ്കിൽ ഇവർ തന്നെയാണ് ഇത് അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ഈ കോവിഡ് ഇത്ര അതിൻ്റെ ശക്തിയുക്തമായിട്ട് പിന്നീട് തിരിച്ചു വരുമ്പോൾ ഇവർ തന്നെയാണ് ഇതിന് അതിന് പ്രാക്ടിക്കൽ സൊല്യൂഷൻസ് കാണേണ്ടത്. അപ്പോൾ അതിന് മുന്നേ തന്നെ, വരുന്നതിന് മുമ്പ് തന്നെ അത് വ്യക്തമായിട്ടുള്ള രൂപരേഖ തയ്യാറാക്കി ഒരു പ്രചരണ തന്ത്രം ഒരുവാ ഒരുക്കുകയും അത് വളരെ ക്രിയാത്മകമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം മാത്രമേ ഈ തെരഞ്ഞെടുപ്പ്, നമുക്കറിയാം ലോക ആദ്യമായിട്ടാണ് നമ്മുടെ Kerala ത്തിൽ ഇങ്ങനെ ഒരു ഒരു ഓൺലൈനിലൂടെ അല്ലെങ്കിലുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുന്നത്.
തീർച്ചയായും
അത് വളരെ ശക്തമായിട്ട് മനസ്സിലാക്കുവാനും അത് നമുക്ക് ഉൾക്കൊള്ളുവാനും ഓരോ വ്യക്തിയുടെയും കടമയാണ്. അല്ലാതെ ഇത് സമൂഹത്തിൻ്റെ കടമയല്ല, ഓരോ കുടുംബത്തിൻ്റെയും കടമയാണ്, അത് സമൂഹത്തിൻ്റെ കടമയല്ല. അങ്ങനെ വ്യക്തികളും കുടുംബങ്ങളും ചേരുമ്പോൾ നമുക്ക് ഈ മഹാമാരിയെ വളരെ ശക്തിയുക്തമായിട്ട് എതിർക്കാൻ കഴിയുമെന്നും.
തീർച്ചയായും. ഡോക്ടർ കെ ബിനു, നമ്മൾ സ്ത്രീകളുടെയും പ്രത്യേകിച്ചും ഗർഭിണികളുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അവർക്ക് പ്രത്യേകിച്ച് തപാൽ വോട്ടില്ല, പക്ഷേ എങ്കിൽ പോലും നേരിട്ട് വന്ന് വോട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം, പ്രത്യേകിച്ചും ജീവിതശൈലി രോഗങ്ങൾ, ഹൃദ്രോഗം, പ്രമേഹം അടക്കമുള്ള രോഗങ്ങളുള്ള നിരവധി പേരുള്ള നമ്മുടെ നാട്, അവിടെ ഈ പ്രത്യേകിച്ചും സ്ത്രീകളുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ചെറിയ കുട്ടികളുമായി വരുന്ന സ്ത്രീകൾ, അത്തരം സാഹചര്യത്തിൽ വരേണ്ടി വരുന്നവർ, അവരുടെ കാര്യത്തിലൊക്കെ ഒരു വ്യക്തമായ ചിത്രം ഉണ്ടാകേണ്ടതായിരുന്നു എന്നുള്ള ഒരു നിരീക്ഷണം താങ്കൾ അതിനെങ്ങനെയാണ് കാണുന്നത്?
ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു ഒരു സെക്ഷനാണ് സ്ത്രീകൾ, അതുപോലെ തന്നെ കുട്ടികൾ, പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം മാർജിനലൈസ്ഡ് ലേബേഴ്സ്. അപ്പം അങ്ങനെയൊക്കെയുള്ള പല സെക്ഷൻസും ഇന്ന് ഇത് അതിനെ വളരെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്തൊരു ഗ്രൂപ്പാണ്. അപ്പം അവരെ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അവർക്ക് പ്രാതിനിധ്യം കൊടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം പ്രത്യേകിച്ച് അവർക്ക് അവർ ക്യൂ അപ്പം അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തന്നെ അതിന് വ്യക്തമായിട്ടുള്ള രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്ക് ക്യൂ നിൽക്കാതെ തന്നെ അത് അവർക്ക് വോട്ട് ചെയ്തിട്ട് പോകാനുള്ള മാർഗങ്ങൾ അവലംബിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് വരുന്ന സ്ത്രീകൾ, അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കണം. അതുപോലെ തന്നെ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാർ, അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഈ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വളരെയധികം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെയധികം സൂക്ഷ്മതയോടുകൂടി പരിശോധിക്കുകയും അതിന് പ്രതിവിധികൾ കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. കാരണം പ്രത്യേകിച്ചായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ആ പോളിംഗ് ബൂത്തിലേക്ക് വരുമ്പോൾ ഒരു മണ്ഡലത്തിൽ ഒരു ഒരു ബൂത്തിൽ പ്രധാനമായിട്ട് ആയിരം വോട്ട് അല്ലെങ്കിൽ തൊള്ളായിരം അഞ്ഞൂറ് മുതൽ തൊള്ളായിരം വോട്ടുകളാണ് ഉണ്ടാകാറുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ സാമൂഹിക അകലം പാലിക്കപ്പെടുന്നതോടുകൂടി ഈ നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതുപോലെയുള്ള സമയബന്ധിതമായിട്ട് ഇത് അവസാനിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് വളരെയധികം ആശങ്കാജനകമാണ്. കാരണം സാധാരണ അത് സംഭവിക്കാൻ ചാൻസ് ഇല്ല. കാരണം പത്തും പന്ത്രണ്ടും മണി വരെ നോർമലായിട്ടിരിക്കുന്ന സമയത്ത് വരെ പന്ത്രണ്ട് മണി വരെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പോകുന്നതായിട്ടാണ് നമുക്ക് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം അതിനേക്കാൾ കൂടുതൽ തന്നെ പ്രൊലോങ്ഡായിട്ട് ടൈം പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾ ക്യൂവിലേക്ക് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ രോഗബാധിതരായിട്ടുള്ള പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലാക്ടിറ്റേറ്റിംഗ് ആയിട്ടുള്ള സ്ത്രീകൾ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ശാരീരിക അസ്വസ്ഥത ഉണ്ടാകാനുള്ള ചാൻസസും അല്ലെങ്കിൽ അവർക്ക് രോഗം പിടിപെടാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ ആവശ്യമുള്ള സെക്ഷൻ എന്ന നിലയിൽ സ്ത്രീകൾക്കും മുതിർന്നവർക്കും ആവശ്യമായിട്ടുള്ള സംരക്ഷണം കൊടുക്കുവാനും അവർക്ക് പെട്ടെന്ന് വോട്ട് ചെയ്തിട്ട് പോകുവാനുള്ള ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞാനത് വളരെ വ്യക്തമായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം വന്നതിന് ശേഷം സ്ത്രീകൾക്ക് വലിയ വളരെ വലിയൊരു മാറ്റമാണെന്ന് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. കാരണം അവർക്ക് അവർക്ക് ആവശ്യമുള്ള മേഖലകളിലേക്ക് എത്തപ്പെടാനും അല്ലെങ്കിൽ പ്രൈവറ്റായിരുന്ന സ്ത്രീ അല്ലെങ്കിൽ വോയിസ്ലെസ് ആയിരുന്ന സ്ത്രീകൾക്ക് വോയിസ് ഉണ്ടാക്കി കൊടുക്കുവാനൊക്കെ ഇന്ന് ഇൻ്റർനെറ്റിൻ്റെ അഭൂതപൂർവമായ സാധ്യതകളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശം നൽകുവാനും അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള രൂപരേഖ തയ്യാറാക്കി കൊടുക്കുവാനുമുള്ള വ്യക്തമായ ധാരണ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെയും ഉള്ളിൽ നിന്നുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
താങ്കൾ ഇപ്പോഴത്തെ സമകാലിക പ്രസക്തിയുള്ള വിഷയത്തിൽ തന്നെയാണ് ഗവേഷണം നടത്തിയതും. വെല്ലുവിളികൾ താങ്കളതിൽ കണ്ടു, പ്രതീക്ഷകളും കണ്ടു. ഇത് വ്യവസ്ഥാപിതമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇനി എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കേണ്ടത്? ഇനി വരാൻ പോകുന്ന പല തെരഞ്ഞെടുപ്പുകൾ മുന്നിലുണ്ട്, പല ഉത്സവ സീസൺ അടക്കമുണ്ട്, പല സാഹചര്യങ്ങളുമുണ്ട്. അതിനോടൊപ്പം കോവിഡും ചേർത്ത് വായിച്ചു പോകുമ്പോൾ
വിവരസാങ്കേതിക വിദ്യയുടെ ക്രിയാത്മകമായ ഉപയോഗം നമ്മുടെ സമൂഹത്തിന് അത്യന്താപേക്ഷിതമായ കാരണങ്ങൾ. ഒന്ന്, നമുക്ക് ഈ കോവിഡ് വന്നപ്പം തന്നെ ഇപ്പോൾ ഈ ഇൻഫർമേഷൻ ടെക്നോളജി ഇത്രയും വളർന്നില്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായിരുന്നു നമ്മളെ ആ സ്ഥിതിയെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു പരിധിവരെ ക്വാറന്റൈൻ ആണെങ്കിലും സോഷ്യൽ ഐസൊലേഷൻ ആണെങ്കിലും ഒക്കെ ഒരു പരിധിവരെ സം ഐസൊലേറ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ സമൂഹത്തിൻ്റെ നേർധാരയിലേക്ക് കൊണ്ടുവരുവാൻ ഈ നമ്മുടെ ഇൻ്റർനെറ്റിന് വളരെ വലിയ ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് ഈ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഉപയോഗം വളരെ വളരെ ലിബറലായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. കാരണം അവിടെ വലിയ സാങ്കേതികവിദ്യയുടെ ആവശ്യമൊന്നും ഇതിനകത്ത് വരുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അത്ര അത്രമാത്രം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് പോലും ഇത് ഉപയോഗിക്കുവാനുള്ള പ്രാവീണ്യം നമുക്കിന്നുണ്ട്. അപ്പോൾ അതിനെ ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കുവാൻ കഴിയണമെന്നുള്ളതാണ്. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. രണ്ടാമത് നമ്മൾ പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വിവരസാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിന് ഒരുപാട് നെഗറ്റീവ് വശങ്ങളുണ്ട്. അപ്പം ഇത് പ്രധാനമായും മൂന്ന് തലങ്ങളിലാണ് ഈ വിവരസാങ്കേതിക വിദ്യ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എക്സിസ്റ്റ് ചെയ്യുന്നത്. ഒന്ന്, ഇതൊരു എഞ്ചിൻ ഓഫ് ഓപ്പർച്യൂണിറ്റിയാണ്. ഒരുപാട് അവസരങ്ങൾ നമുക്കിത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു അവസരമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അതിന് വലിയ അനന്തമായ സാധ്യതകളാണ്. അപ്പോൾ അത് ആ അനന്തമായ സാധ്യതകൾ മനസ്സിലാക്കി അത് അതിൻ്റെ അതിൻ്റെ മറ്റേ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ, അല്ലെങ്കിൽ വരും വരും തലമുറയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ അത് ഉപയോഗിക്കുവാനുള്ള ഒരു മോറലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ധാർമ്മികപരമായ ഒരു ഉത്തരവാദിത്വം നമ്മുടെ കുട്ടികളിലും മുതിർന്നവരിലും ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്തത് നമ്മൾ പറയുന്നത് ഇത് നമുക്ക് കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. അപ്പം പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു Election പ്രോട്ടോകോൾ പ്രകാരം നടക്കുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും ഒരു Election എങ്ങനെ നടത്തണമെന്നും എങ്ങനെ വോട്ട് ചെയ്യണമെന്നും ഒക്കെ കണ്ട് മനസ്സിലാക്കുവാൻ ഈ ടെക്നോളജിയിലൂടെ നമുക്ക് കഴിയുന്നുണ്ട്. കാരണം നമുക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല. കാരണം യൂട്യൂബിലൂടെ ആണെങ്കിലും അങ്ങനെയുള്ള സോഷ്യൽ മാധ്യമങ്ങളിലൂടെ ആണെങ്കിലും ഒക്കെ ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ഒന്നാണ്. അപ്പോൾ അതിന് അത് അങ്ങനെയുള്ളൊരു ടെക്നോളജിക്കൽ വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിലേക്ക് കൊടുക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അത് കണ്ട് മനസ്സ് അത് കണ്ടു മനസ്സിലാക്കിയാൽ നമുക്ക് അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഒന്നും വലിയ കാര്യമൊന്നും വരുന്നില്ല. മൂന്നാമത്, സമൂഹത്തിൻ്റെ ഡിസഡ്വാൻറ്റേജ്ഡ് ആയിട്ടുള്ള സെക്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, സ്ത്രീകൾ, കുട്ടികൾ, അതുപോലെ തന്നെ തൊഴിലാളികൾ. അപ്പോൾ അവരുടെ അവർക്കൊക്കെ ഇത് അതിൻ്റെ ഈ വിവരസാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ എനിക്ക് തോന്നുന്നത് വരും ഒരു പത്ത് വർഷത്തിനുള്ളിൽ നമ്മുടെ ഇലക്ഷനൊക്കെ ഈ ഓൺലൈനായി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ അതൊരു തലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് അത്രയും സാങ്കേതിക വിദ്യയുടെ വലിയ പ്രചുര പ്രചാരം വളരെ ഉണ്ട്. അത് അത്തരത്തിൽ നമുക്ക് വീടുകളിലുള്ളിൽ തന്നെ നമുക്ക് Election നടത്താനും ഒക്കെയുള്ളൊരു ഒരു ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ നെഗറ്റീവായിട്ടുള്ള വശങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ബോധവൽക്കരിക്കേണ്ട ഒരു ആവശ്യമാണ്. കാരണം ഈ സ്ഥാനാർത്ഥികളെ വ്യക്തിഹത്യ നടത്തുന്ന ഒരു പ്രവണത നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ഏതൊരു സ്ഥാനാർത്ഥിയാണെങ്കിലും അത് പ്രത്യേകിച്ച് സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പേരിൽ, വെസ്റ്റഡ് ഇൻട്രസ്റ്റിൻ്റെ പേരിൽ മറ്റ് രാഷ്ട്രീയ ഗ്രൂപ്പിൽപ്പെട്ട വ്യക്തികൾ അത് വളരെയധികം മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു മോറൽ എഡ്യൂക്കേഷൻ സിസ്റ്റം കൊടുക്കുകയും അതിന് വ്യക്തമായ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ തടയുവാൻ, അത് പോലീസ് വളരെ ക്രിയാത്മകമായിട്ട് ഇടപെടുന്ന ഒരു സൈബർ മേഖല നമുക്കുണ്ട്. അപ്പോൾ അതിനെ ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് കഴിയുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വോട്ടുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് അതിനെ കണ്ടെത്തുവാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടാക്കുക. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവ് ഒരു തലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് ഒരു ഒരു സ്ഥാനാർത്ഥിക്കും അവരുടേതായിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് അല്ലെങ്കിൽ അവരുടെ നേട്ടങ്ങൾ പറയാ പേപ്പറിൽ ഒതുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്കൊരു യൂട്യൂബിലൂടെ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് അവരുടെ അവർ ചെയ്തിട്ടുള്ള ആ ഒരു മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ഒരു ചെറിയൊരു വീഡിയോ തയ്യാറാക്കി അത് ദൃശ്യമാധ്യമങ്ങളിലൂടെ നമുക്ക് പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. അപ്പോൾ അത് ഓരോ വ്യക്തികളുടെ ഇടയിലേക്ക് എത്തുകയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള രീതിയിൽ ഈ പ്രചരണ തന്ത്രങ്ങളെ വളരെയധികം മാറ്റിയെടുക്കുകയും ഓൺലൈനിൻ്റെ അല്ലെങ്കിൽ ഈ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ വിവരസാങ്കേതിക വിദ്യയുടെ അനന്തമായ സാധ്യതകളുടെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ കോവിഡ് കാലഘട്ടത്തിലാണെങ്കിലും അടുത്ത ഘട്ടത്തിലാണെങ്കിലും ഒക്കെ ചെയ്യാവുന്നത് ഇതിൻ്റെ ഇതിനെ വ്യക്തമായിട്ട് ഉപയോഗിക്കുവാനുള്ള മാർഗനിർദ്ദേശം തയ്യാറാക്കുകയും സ്കൂളുകൾ തുടങ്ങി ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങളെക്കുറിച്ച് ഒരുപാട് നമ്മൾ പറയും. ഇതൊരു ടെമ്പററി സൊല്യൂഷൻ മാത്രമാണ്. എപ്പോഴും പറയുന്നത് ടെമ്പററി സൊല്യൂഷനാണ്, ഇതൊരു പെർമനന്റ് സൊല്യൂഷനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇതൊരു ഒരു ഉൽപ്രേരകം പോലെ വർത്തിക്കുന്ന ഒരു സംഭവമാണ്. ഉൽപ്രേരകം എങ്ങനെയാണോ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു കെമിക്കൽ റിയാക്ഷനെ അത് സ്വാധീനിക്കുന്നത്, അതുപോലെ തന്നെ ഇത് ഇന്ന് താൽക്കാലികമായിട്ടുള്ളൊരു ഒരു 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 സംഭവം മാത്രമാണ്. പക്ഷേ ആ താൽക്കാലികമാണെങ്കിൽ തന്നെ അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ആധികാരികവും സമഗ്രവുമായി പഠിച്ച് അത് ഒരു ക്രിയാത്മകമായ രീതിയിൽ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കുവാനുള്ള രൂപരേഖ അതിൻ്റെ അത് I T വിദഗ്ധന്മാരും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും ഒക്കെ അടങ്ങുന്ന മേഖലകളുടെ സ്വാ അവരുടെ എക്സ്പെർട്ടൈസ് ഉപയോഗിച്ചുകൊണ്ട് അതിന് ഗവേഷണങ്ങൾ വ്യക്തമായി നടത്തി അതിന് നമുക്ക് എങ്ങനെ ഇതിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടത്.
തീർച്ചയായും മുന്നണികളെ വലയ്ക്കുന്നൊരു ചോദ്യം, ഈ റിവേഴ്സ് ക്വാറന്റൈനിലുള്ളത് കൊണ്ട് തന്നെ ഈ പ്രായം ചെന്നവർ, അറുപത് വയസ്സിന് മുകളിലുള്ളവർ വരുമോ? ഗർഭിണികൾ അവരെ റിസ്ക് എടുക്കുമോ? ഈ സ്ത്രീകൾ കൈക്കുഞ്ഞുങ്ങളുമായി വരുമോ? രോഗമുള്ളവർ അവരിറങ്ങുമോ? ഇങ്ങനെ ചോദ്യങ്ങളാണ് ഒരു പക്ഷേ വീടുകളിലേക്ക് അവരെ കൂടുതലായി എത്തിക്കുന്നതും. അവിടെ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് എങ്ങനെ സ്ഥാനാർത്ഥികൾക്ക് എല്ലാവരെയും വിശ്വാസത്തിലെടുക്കാം, കൃത്യമായൊരു തെരഞ്ഞെടുപ്പിലേക്ക് ചിത്രത്തിലേക്ക് കൊണ്ടുവരാം?
ഈ സോഷ്യൽ മീഡിയയുടെ അനന്തമായ സാധ്യതകളെക്കുറിച്ച് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന്, നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ഒരു ഇൻ്റർനെറ്റ് മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ കുട്ടികളോ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആയിരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സാങ്കേതികപരമായിട്ടുള്ള ജ്ഞാനം കൊടുത്തുകൊണ്ട് അവരിതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കിക്കൊണ്ട് അവിടുത്തെ മറ്റുള്ള മെമ്പേഴ്സിന് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റുള്ള മെമ്പേഴ്സിനും കൂടെ അത് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കുവാനുള്ള തന്ത്രങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ആരായേണ്ടതാണ്. അപ്പം പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഇന്ന് ഈ ഓൾഡ് ഏജ് പീപ്പിൾ എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഈ സോഷ്യൽ ഐസൊലേഷൻ കുറയ്ക്കുന്ന ഒരു ഉപാധിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ മൊബൈൽ ഫോണും വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ. അപ്പം കാരണം ഇന്ന് എല്ലാ തലത്തിൽപ്പെട്ട ആൾക്കാർക്കും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ അവർ ഒരു പരിധിവരെ അവരുടെ സോഷ്യൽ ഐസൊലേഷൻ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് അവരുടെ വിദൂരതയിലുള്ള മക്കളുമായിട്ട് സംവദിക്കുവാനോ അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ള വ്യക്തികളുമായിട്ട് അവരുടെ ആശയവിനിമയം നടത്തുവാനോ ഒക്കെ ഒരു വലിയ ഒരു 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 പ്ലാറ്റ്ഫോമായിട്ട് അവരിന്ന് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്, ഓൺലൈൻ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അതൊരു വലിയ പ്രശ്നമായിട്ട് Kerala സമൂഹത്തെ സ്വാ സ്വാധീനിക്കാൻ അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം ഇന്ന് നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മകൾ എടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ചിനും അമ്പതും വയസ്സുള്ളവരുടെ വാട്സപ്പ് കൂട്ടായ്മകളുടെ എണ്ണമാണ് വളരെ കൂടുതൽ. അപ്പോൾ അത് അവർ അതുപോലെ ഓൾഡ് ഏജ് പീപ്പിൾ അതിനകത്ത് ഉപയോഗിക്കുന്നതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല, അവരതിനെ ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കുക തന്നെ ചെയ്യും. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള യാതൊരു സാഹചര്യവുമില്ല. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും അവർ ഇത് ഇങ്ങനെ ഇത് ഇത് ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഇത് നമ്മുടെ കാലഘട്ടത്തിൻ്റെ ആവശ്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ഉപയോഗിക്കുക വഴി നമുക്ക് നമ്മുടെ ഇന്ന് നമ്മൾ ഈ കാണുന്ന കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ കഴിയുമെങ്കിൽ അത് നമ്മുടെ വ്യക്തിയുടെയും ഒരു സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തമാണെന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തന മേഖലകളാണ് കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും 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 ലോകത്തിന് തന്നെ മാതൃകയായി കൃത്യമായി കൈകൾ കഴുകി, അതും ശരിയായ രീതിയിൽ തന്നെ കഴുകി, ശരിയായ രീതിയിൽ മാസ്ക് ധരിച്ച്, സാമൂഹിക അകലം കൃത്യമായി പാലിച്ച് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാകാം. വളരെയധികം നന്ദി doctor Aneesh T S, doctor K Binu, ഒപ്പം ശ്രീ എ സജീവൻ Munnottu ഇത്രയും നേരം നയിച്ചതിന് നന്ദി, നമസ്കാരം.